ഹായ് ഗൈസ്, എല്ലാവർക്കും നമ്മുടെ നിവീസ് പെർഫെക്റ്റ് ഗെയിമിങ്ങിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
Oh man, I should have finished those deep fried chicken wings from last night.
നമ്മളിന്ന് only red challenge ആണ്. അപ്പോൾ നമുക്ക് ഐസിലോട്ട് വാൾട്ടിലേക്ക് പോവാം. ഇതിൽ നമുക്ക് ഫസ്റ്റ് ഹെയർ തന്നെ റെഡ് പിടിച്ചേക്കാം. വേറെ വല്ലതും നോക്കട്ടെ. ഇത് കൊള്ളാലോ. പക്ഷെ നമുക്കതല്ല വേണ്ടത്, നല്ല റെഡ്. ആ ഇത് കൊള്ളാം കേട്ടോ, ഇത് കുഴപ്പമില്ല, അത്യാവശ്യം നല്ല ഇതാണ്. പക്ഷെ അതിനേക്കാളും എടുത്ത് കാണിക്കുന്നത് ഈ റെഡല്ലേ, അപ്പോൾ ഇതിരിക്കട്ടെ. മാസ്കിലേക്ക് വന്ന് കഴിയുമ്പോൾ നമ്മുടെ കയ്യിൽ റെഡില്ല. ഇതിനകത്ത് റെഡ് ഉണ്ട്, അപ്പം നമുക്കത് കൊടുക്കാം. ഇതിൽ നോക്കുമ്പോൾ ഇത് റെഡില്ല, അപ്പോൾ ഡിഫോൾട്ട് സ്കിൻ ഇട്ടേക്കാം. അപ്പം നമുക്ക് ഇതിലേക്ക് വന്നപ്പോൾ ഇത് ആ ഇതിൽ റെഡ് ഉണ്ട് അത്യാവശ്യം, അപ്പോൾ അത് കുഴപ്പമില്ല, അപ്പോൾ അതിടാം. പാൻറ്റിലേക്ക് വരുമ്പോൾ ഇത് ഫുൾ റെഡാണ്, പക്ഷെ ഇതൊരു ഭംഗിയില്ല. പക്ഷെ ഇതിൽ ജഗീസ് റെഡ് ഉണ്ട്, അപ്പോൾ ഇതും കുഴപ്പമില്ല. അപ്പം നമുക്കടുത്തത് ഇതിൽ വന്നപ്പോൾ ഈ റെഡ് ഉണ്ട്, അപ്പോൾ നമ്മൾ ഈ റെഡ് ഇട്ടിട്ടുണ്ട്, അതിലത്യാവശ്യം കുഴപ്പമില്ല. അപ്പം നമ്മുടെ ഇമോട്ട് ഇമോട്ട് പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല, ഇതിനുമില്ല. സ്കിൽസിലൊക്കെ ഇത് ഓൾറെഡി റെഡാണ്, ഇത് പിന്നെ പറഞ്ഞിട്ട് വലിയ കാര്യമില്ല. അപ്പം നമ്മുടെ ബാഗിലേക്ക് വന്നപ്പോൾ നമ്മുടെ കോബ്രേന്റെ ബാഗാണ് നമ്മളിടുന്നത്. പിന്നെ നമ്മുടെ മണീസ്റ്റിനെ ഉണ്ട്, നല്ലൊരു ഭംഗി കോബ്രയൊക്കെയാണ്. ഗീസ് കോബ്ര ആകുന്നില്ലല്ലോ ഗീസ്, അങ്ങനെയാണെങ്കിൽ നമ്മുടെ നെറ്റ് തീരും. Cobra guardian. അപ്പം ഇതാകട്ടെ. അപ്പം നമുക്ക് ലൂട്ട് ബോക്സിലേക്ക് പോവാം. ലൂട്ട് ബോക്സിൽ ചെന്ന് കഴിയുമ്പോൾ ഇവിടെ ഒരെണ്ണമുണ്ട്, പക്ഷെ ഇതിനേക്കാളും എടുത്ത റെഡ് കാണിക്കുന്നു. ഇതാടാ നെറ്റ് എന്തിനാടാ ഇതിനൊക്കെ? ആ നമ്മുടെ കോബ്ര ബാഗ് ആയിക്കൊണ്ടിരിക്കുന്നുള്ളതാണ് അതിന്റെ പ്രശ്നം. അപ്പോൾ നമ്മുടെ കോബ്ര ബാഗ് ആയിട്ടുണ്ട്. ഇതിൽ നമ്മളിത് ആയിക്കൊണ്ടിരിക്കുന്നുള്ളൂ. പാരഷൂട്ടിലോട്ട് ചെല്ലുമ്പോൾ റെഡ് ഇതിനായിട്ട് ഈ മണീസിന്റെ, അപ്പം മണീസിന്റെ തന്നെ ഇരിക്കട്ടെ. ഇത് നമ്മുടെ ആയിട്ടുണ്ട്, പിന്നെ അതില്ല. പിന്നെ മറ്റേ സ്കൈ ബോർഡിലേക്ക് വരുമ്പോൾ, ഓ അതെന്താണ് ഈ സ്ക്രീനിൽ, ആ സ്കൈ ബോർഡിലേക്ക് വരുമ്പോൾ നമ്മുടെ വോൾക്കാനോ സ്കൈ ബോർഡ് ഉണ്ട്. വേറെ ഉണ്ടോ നോക്കട്ടെ. മണീസ്റ്റിനുണ്ട്, പക്ഷെ അതിനകത്ത് എന്നാ വൈറ്റാണ് എടുത്ത് കാണിക്കുക. അപ്പോൾ നമ്മുടെ വോൾക്കാനോ സ്കൈ ബോർഡ് ഇരിക്കട്ടെ. ഇതേപോലെ വെഹിക്കിളിലേക്ക് വരുമ്പോൾ ഡിഫോൾട്ട് സ്കിൻ നമ്പർ, ആ അത് ഡിഫോൾട്ട് അത് തന്നെയാണ്. ഇതിൽ റെഡ് ഉണ്ട്. മോൺസ്റ്റർ ട്രക്കും അതിൽ റെഡ് ഉണ്ട്. ഇതിൽ നമ്മളൊക്കെ റെഡ് ഇല്ല, അപ്പോൾ ഇതിനിരിക്കട്ടെ. ഇതിലേക്ക് വരുമ്പോൾ ഇതിൽ റെഡ് ഉണ്ട്, അപ്പോൾ അതിരിക്കട്ടെ. ആ ഇതിൽ റെഡ് ഉണ്ട്, അപ്പോൾ അത് ഇരിക്കട്ടെ. അപ്പോൾ നമുക്ക് സെറ്റായി. ഇനി പ്രൊഫൈലിലോട്ട് വരുമ്പോൾ ഇതിൽ ഇച്ചിരിയെങ്കിലും റെഡ് കാണുന്ന രീതിയിലാണ്, അപ്പോൾ അതിരിക്കട്ടെ. ഇതിലില്ല നമുക്ക് ഈ ഇതിരിക്കട്ടെ, ഈ ബാറ്റ് സെറ്റ് നൈറ്റ് അതിന്റെ ഇതിരിക്കട്ടെ.
അപ്പോൾ അത് ഇത് തന്നെ ഇരിക്കട്ടെ. അപ്പോൾ അത് സെറ്റായി. അതേഴ്സ് ഇത് പിന്നെ കാര്യമില്ല. നമ്മുടെ എല്ലാം ഇപ്പം ഇനി നമ്മൾ നേരെ വെപ്പണിലേക്ക് കടക്കുവാണ്. ആർമറിൽ ചെന്നിട്ട് നമ്മുടെ എം ഫോർ എ വണ്ണിന്റെ റെഡില്ല. അപ്പോൾ ഡിഫോൾട്ട് സ്കിന്നെ കിടക്കട്ടെ. അത് ഡിഫോൾട്ട് ആകത്തെ എടാ റെഡുള്ള ഒരൊറ്റ സ്കിന്നില്ല, റെഡ് കാണാൻ പോലും കിട്ടുന്നില്ല. എ കെയിൽ ചെല്ലുമ്പോൾ ഇത് ഇതുണ്ട് നമ്മുടെ റെഡ്. അപ്പോൾ ഇതിരിക്കട്ടെ. M four M one four M ഫോർട്ടിയിൽ ഇതില്ല, അപ്പം ഡിഫോൾട്ട് സ്കിൻ ഇരിക്കട്ടെ. സ്കാറിൽ റെഡേ ഇല്ല, അപ്പോൾ ഡിഫോൾട്ട് സ്കിൻ ഇരിക്കട്ടെ. ഗ്രോസിൽ റെഡേ ഇല്ല, അപ്പം അതിരിക്കട്ടെ. ഫേമസ് ഫേമസ് റെഡ് ഇല്ല. കേസ് എന്തൊരവസ്ഥയാണ്. ഇവിടെ ആയിരുന്നു ഫേമസ് ഇല്ല. പിന്നെ എക്സ് എം എയ്റ്റ് ഇതും ഇല്ല. നമ്മുടെ എ നയൻ ഫോർ, ആ എ നയൻ ഫോർ ഉണ്ട്. ഇതിരിക്കട്ടെ. മറ്റേ ബണ്ണീന്റെ സാധനം കാർണിവൽ കാർണേജ്, കാർണേജ് വേനമല്ലേ. പ്ലാസ്മ ഇല്ല. എ യു ജി എ യു ജിയിൽ ഇതിൽ റെഡ് വേണം, അപ്പോൾ അതിരിക്കട്ടെ. പാരാഫൽ ഇല്ല, അപ്പോൾ ഡിഫോൾട്ട് സ്കിൻ ഇരിക്കട്ടെ. അപ്പോൾ നമ്മുടെ മാർക്സ് റിഫിൽ ഇതിലില്ല, അപ്പോൾ ഡിഫോൾട്ട് സ്കിൻ ഇരിക്കട്ടെ. Excise S V D default skin ഇരിക്കട്ടെ. എൻ സിയുടെ റെഡ് ഉണക്കം ഉണ്ട്. വുഡ്പക്കർ ആ ഇതിരിക്കട്ടെ, ഇതിൽ റെഡ് ഉണ്ട്. ഇത് വെക്കാൻ പറ്റൂല, പിങ്ക് ഉണക്കം. അപ്പോൾ ഡിഫോൾട്ട് സ്കിൻ ഇരിക്കട്ടെ. ഇത് പറ്റത്തില്ല, ഡിഫോൾട്ട് സ്കിൻ ഇരിക്കട്ടെ. സബ്മിഷനിലേക്ക് വരുമ്പോൾ എം ടു ഫോർ നയൻ, അപ്പോൾ ഇതിൽ ഡിഫോൾട്ട് ഇരിക്കട്ടെ. നമ്മുടെ എം സിക്സ്റ്റിയിലുണ്ട് അഡാർ സാധനം റെഡിന്റെ, അപ്പോൾ അതിരിക്കട്ടെ. കോഡ് വരുമ്പോൾ അതില്ല, അപ്പോൾ ഡിഫോൾട്ട് സ്കിൻ ഇരിക്കട്ടെ. സബ്മിഷനിലേക്ക് വരുമ്പോൾ യൂമ്പിൽ ആപ്പടെ രണ്ട് സ്കിന്നേ ഉള്ളൂ. അത് ഈ പച്ച പിന്നെ ഈ ക്രാഫ്റ്റ് ലാൻഡ് തന്നെയാണ്. അപ്പോൾ ഈ ഡിഫോൾട്ട് സ്കിൻ ഇരിക്കട്ടെ. എം ബി ഫൈവ് ഇത് റെഡാണ്, അത് റെഡ് ഹൈലൈറ്റ് ആണ്, അപ്പോൾ അത് കുഴപ്പമില്ല. എം ബി ഫോർട്ടിയിലേക്ക് വരുമ്പോൾ നമ്മുടെ ഇതാണ് ബണ്ണിയാണ് ഗേസ്. ബണ്ണിയിൽ കണ്ടു ഇച്ചിരൂടെ അതിന്റെ ചതറിയിരിക്കുന്നത്, അപ്പോൾ ബണ്ണി ഇരിക്കട്ടെ. കാർണിവൽ കാർണേജിന്റെ അതാണ് ബണ്ണി ഉദ്ദേശിച്ചത്. ഇതിൽ ഇതിരിക്കട്ടെ, ഡൗൺലോഡ് ആയിട്ടില്ല. അപ്പോൾ ഇത് എക്വിപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതുണ്ടല്ലോ ഇച്ചിരി ഇതൊക്കെ ഉണ്ട്. നമ്മുടെ സി ജി വൺ നയൻ ഇല്ല, തോംസൺ ഓൾറെഡി റെഡാണ്, വെക്ടറിനില്ല, മാക്കിനില്ല, ബിസണില്ല. ഷോർട്ട് ഗണ്ണിലേക്ക് വരുമ്പോൾ നമ്മുടെ എം ടെൻ ആണെങ്കിൽ ഓൾറെഡി റെഡ് സ്കിന്നാണ്. മറ്റേ സ്പാ സ്പാസ് ട്വൽവിൽ അത് ഡിഫോൾട്ട് സ്കിൻ ഉണ്ടാക്കാം, റെഡ് ഇല്ല. എം എയ്റ്റിക്കില്ല. മാക്സ് സെവൻ ഉണ്ട്, പക്ഷേ മാക്സ് സെവൻ റെഡ് ഇല്ല. അപ്പോൾ മാക്സ് സെവൻ ഡിഫോൾട്ട് സ്കിന്നിൽ കിടന്നോട്ടെ. സ്നൈപ്പറിലേക്ക് വരുമ്പോൾ ഡബ്ല്യു എമ്മിന് സ്കിന്നില്ല, കാറിന് സ്കിന്നില്ല, എം എ ട്യൂബിക്ക് ഉണ്ട്, പക്ഷേ റെഡ് ഇല്ല, അപ്പോൾ ഡിഫോൾട്ടിൽ കിടക്കട്ടെ. എം ടു ഫോർ ഇത് ഇത് റെഡ് കണ്ടോ ഹൈലൈറ്റ് ആണ്, അപ്പോൾ ഇതിരിക്കട്ടെ, എക്യുപ്പാണ്.
വി എസ് കെ ഫോറിന് റെഡില്ല. അപ്പം നമ്മൾ ഡിഫോൾട്ട് സ്കിൻ ആക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നമ്മൾ ജി വൺ എയ്റ്റിനില്ല, ഡിഫോൾട്ട് ഇരിക്കട്ടെ. ബേബി എം എയ്റ്റിക്കില്ല, എം ഫൈവ് ഹൺഡ്രഡും ഇല്ല, അപ്പോൾ ഡിഫോൾട്ട് സ്കിൻ ഇരിക്കട്ടെ. മിനി മ്യൂസിക്കും ഇല്ല, ഡിഫോൾട്ട് സ്കിൻ ഇരിക്കട്ടെ. അപ്പം നമ്മുടെ മറ്റേ ഈ പാനിലേക്ക് വരുമ്പോൾ ഒരു വാട്ടർ മെലൺ പോണക്കത്തെ ഉണ്ടായിരുന്നല്ലോ. ആ, അപ്പം ഈ അത് ഈ റെഡ് ഇരിക്കട്ടെ. അപ്പോൾ ഇതിന് നമ്മുടെ പരാഗിലേക്ക് വരുമ്പോൾ പരാഗിലേക്ക് വരുമ്പോൾ ഇതുമുണ്ട് ഇതുമുണ്ട്. എൻ്റെ ഫേവറേറ്റ് ഇതാണ്. അപ്പോൾ നമുക്ക് പക്ഷേ റൂൾ വെച്ചിട്ട് ഇതേ ഇടാൻ പറ്റത്തുള്ളൂ. നമ്മുടെ ബാറ്റിലേക്ക് വരുമ്പോൾ ഏതിടണം? ആ, ഇതിരിക്കെ, പക്ഷെ ഡൗൺലോഡ് ചെയ്യണം, നെറ്റ്വർക്ക് എനിക്ക് വയ്യ. അപ്പോൾ ഇത് തന്നെ ഇരിക്കട്ടെ. കട്ടാന ഓള് മറ്റേ സൈത്ത് അതിതാണ്. അപ്പോൾ ഡിഫോൾട്ട് സ്കിന്നിൽ കയറണം. എഫ് എഫ് നൈഫ് അത് ഡിഫോൾട്ട് സ്കിന്നിൽ കയറണം. ഫിസ്റ്റ് ഓൾറെഡി നമ്മുടെ റെഡ് ഷെയ്ഡാണ് നമ്മുടെ ഇരിക്കുന്നത്. ഗ്രനേഡിലേക്ക് വരുമ്പോൾ ഗ്രനേഡ് റെഡ് വേണം അല്ലേ? ഇതൊരു പർപ്പിൾ മോഡലാണ്. ഇത് ഇത് വാട്ടറിൻ്റെ അല്ലേ ഇത്? ഗേൾസ്, അതിനകത്ത് റെഡൊന്നും കാണുന്നില്ലല്ലോ. അപ്പോൾ ഈ ഇതാണ്ട് റെഡ് ഷെയ്ഡ് ഉണ്ടോ, നമ്മൾ ഇവനെ എടുത്തിട്ടുണ്ട്. ഇതെങ്ങനെയാണ് സാധനം? പിന്നെ സ്മോക്ക് ഗ്രനേഡിൻ്റെ സ്കിന്ന് പോലും ഇല്ല. നമ്മുടെ ഗ്ലൂ വാളിലേക്ക് വരുമ്പോൾ ഇതിരിക്കട്ടെ. പിന്നെ ആറേലൊക്കെ ഈ ഗ്ലൂ വാളുണ്ട്. അവരെല്ലാം കമൻറ്റ് ചെയ്ത് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ ഈ ഇതിരിക്കട്ടെ. അപ്പോൾ പിന്നെ ഇതിനകത്തൊന്നും ഇല്ല. അപ്പോൾ നമ്മുടെ റെഡ് ഔട്ട്ഫിറ്റ് റെഡി ആയിട്ടുണ്ട്.
Oh man, I should have finished those deep fried chicken wings from last night.
അപ്പോൾ നമ്മളൊരു emote അടിച്ച് നമ്മളൊരു ലോൺ വൂൾഫ് ബിയർ പോലെ നമ്മൾ ലോൺ വൂൾഫ് കളിക്കാൻ പോവാണ്.
Starving.
ഗേസ്, റെഡ് കോസ്റ്റ്യൂം ഒക്കെ ഇട്ടിട്ട് റെഡ് ചതിക്കുമോന്ന് അറിയത്തില്ല. വളരെ നൈസിൽ കളി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്.
Free Fire India.
അടുത്ത ഏത് ഇതാണെന്ന് പറഞ്ഞാൽ അവർ അയ്യോ ഗേസ് പറ്റത്തില്ല. അപ്പോൾ നമ്മുടെ എം ടെൻ എം ടെൻ എടുത്തിട്ടുണ്ട്. എം ടെൻ്റെ ഒരു സ്കിന്നായില്ലേ, എം ടെൻ എടുത്തിട്ടുണ്ട്. ഗേസ്, നമ്മുടെ സ്കിന്നില്ലാത്തതാണെങ്കിൽ നമ്മൾ മറ്റേ കൈ കൊണ്ട് കളിക്കേണ്ടി വരും. കൈ കൊണ്ട് കളിച്ചാൽ ഉറപ്പായിട്ട് നമ്മൾ പൊട്ടും. ഗേസ്, നമ്മൾ തവണ നമ്മൾ എടുത്തിട്ടുണ്ട്. ഒരു എമോട്ട് അടിച്ചു കേട്ടോ. ഈ കളിയിൽ എം ടെൻ തന്നെയാണ്. സ്മോൾ ഗേസ്, ഇവനെന്ത് ഗേസ്? നമ്മൾ ടെറ്റ്സിയനാക്കിയിട്ടാണ് ഇറങ്ങിയേക്കുന്നത്. നല്ല രീതിക്ക് ഡാമേജ് കിട്ടുകയാണ് ഓടി തള്ളാനായിട്ട്. അയ്യോ എടാ ഗേസ്, കളി പോയി ഗേസ്, നൈസിൽ പോയി.
ഗൈസ്, അടുത്ത ഏതാണ് അവരെടുക്കുന്നത്? ദൈവമേ, എടാ എ കെ വല്ലതും എടുക്ക. ആ ഡെസേർട്ട് ഈഗിളില് ഗൈസ് പൊളി. ഇത് പറയാനേ ഗൈസ്, നമുക്ക് ഡെസേർട്ട് ഈഗിൾ വെച്ച് കളിക്കാൻ പറ്റില്ല. നമ്മൾ ആ ഡെസേർട്ട് അങ്ങ് കളഞ്ഞിട്ടുണ്ട്. അവനെ നമ്മൾ ഇടിച്ചിടും ഗൈസ്, എന്നാണ് ഒരു ഉറപ്പ് ഗൈസ്. വൺ ടാപ്പ് പ്രതീക്ഷിക്കാം ഗൈസ്. നമുക്ക് താഴെ തന്നെ നിൽക്കാം, അപ്പോൾ താഴോട്ട് ഇറങ്ങി വരത്തില്ലേ. ഓ ഗൈസ്, ഓ റെഡ് നമ്പർ അടിച്ച് നമ്മളവനെ ഇടിച്ച് വീഴ്ത്തിട്ടുണ്ട്. അടാ ഗൈസ്, അവൻ നമ്മളെ അടിച്ചിട്ടു. എന്നാലും കുഴപ്പമില്ല. പക്ഷേ ഈ കളി ഡെസേർട്ടാണ്. അപ്പം നമ്മൾ ഡെസേർട്ട് എടുത്ത് കളഞ്ഞിട്ടുണ്ട്. ഗൈസ് രണ്ടാ ഒന്ന്. ഇതിൽ ബോയ് അടിച്ചില്ല നമുക്ക് നാണക്കേടാണ്. അവനെന്ത് ചെയ്യാ ഗൈസ്, പെപ്സിയൊക്കെ ഉണ്ടാകുമ്പോൾ പിന്നെ അവൻ അടിച്ചും കൂടി തള്ളാൻ. ഗൈസ് ഇവനെ കാണുന്നില്ലല്ലോ. അതേ ഗൈസ്, കള്ളക്കുട്ടൻ മണ്ടയ്ക്ക് തക്കുടുവാവേ. ഇവനെന്തിയാടാ നീ എന്നെ പൊട്ടനാക്കുന്നു? എന്നെ പൊട്ടനാക്കുന്നോടാ നീ? നീ എന്നെ പൊട്ടനാക്കുന്നോടാ? എടാ നീയോ പൊട്ടൻ, നീ പിന്നെ എന്തിനാ എന്നെ പൊട്ടനാക്കുന്നത്? ഓ ഗൈസ്, ഒരൊറ്റടി ഒറ്റടി ഒറ്റടി അവൻ ഉറങ്ങും. ഒറ്റടിക്ക് അവൻ ഉറങ്ങും ഗൈസ്. ഇവരെന്നെ പരിപാടി കാണിക്കുന്നേ. ഓ എടാ ഇവൻ എന്തുവാടാ, നീ എന്തിനാടാ എന്നെ ഓടിക്കുന്നേ? ഗൈസ് ഇവനെ ഇവിടെ ഓട്ട മത്സരം പി ടി ഉഷ വരെ തോറ്റു പോകുന്നു. എടാ പൊട്ട അവിടെ നിക്കടാ. ഓ ഡാമേജ് അവന് കിട്ടി, കിട്ടിയില്ല, കയ്യിൽ നിന്ന് പോയി. അപ്പൊ ഗൈസ് പതിനഞ്ച് ഡാം കയറി, പിന്നെ ഒരു പതിനഞ്ച് കയറി, പിന്നെ ഒരു പതിനഞ്ച് കയറി. അപ്പൊ ഗൈസ് അതിഭീകരമായി നമ്മളവനെ ഇടിച്ചു കൊന്നിരിക്കുന്നു. അപ്പം ഗൈസ് നമ്മള് ഇത് ഈ തവണ ഏത് ഗണ്ണെടുക്കും? എ കെക്ക് ഉണ്ടോ സ്കിന്ന്? ആ ഗൈസ് നമ്മുടെ അമേരിക്കൻ്റെ എ കെ കിട്ടിയിട്ടുണ്ട്. ഗൈസ് നമ്മൾ അടിച്ചിടും അവനെ. A K forty seven guys ഇതിൽ എടുത്തു കാണുന്നതുകൊണ്ട് കുഴപ്പമില്ലല്ലോ, റെഡ് ഉണ്ടല്ലോ അതിൽ.
നമ്മളെപ്പോഴും നമ്മളവനെ അടിച്ചിട്ടിട്ടുണ്ട് ഗേസ്. ഇത് ഇതിൽ നമ്മൾ നാലെടുത്ത് കഴിയുമ്പോൾ അടുത്ത റൗണ്ട് അവന് ഗണ്ണെടുക്കാൻ വരും. അപ്പം അവനാണെങ്കിൽ നല്ല സ്കിന്നില്ലാത്ത ഗണ്ണെടുത്ത് യശോദേന്ന് വിളിക്കേണ്ടി വരും ഗൈസ്. നമ്മളപ്പോൾ ഗണ്ണെടുത്തിട്ട് ഗൈസ് ഇത്തവണ നമ്മളവനെ അടിച്ചിട്ടിട്ടുണ്ട്. അപ്പം നമുക്കിനി ദൈവമേ അടുത്ത തവണ അങ്ങനെ ഗണ്ണില്ല സ്കിന്നില്ലാത്ത ഗണ്ണ് കിട്ടുവാണെങ്കിൽ നമ്മൾ യശോദയെന്ന് വിളിച്ച് നടക്കേണ്ടി വരും ഗൈസ്. അടുത്ത ഏതാണ് നമുക്ക് ഗണ്ണ് ഗൈസ്? ഇവനെന്താണ്? അരെ ബൈ, അവിടെ ബിസ്സടാ, അവിടെ ബിസ്സട, എനിക്ക് സ്കിന്നില്ല. എടാ പോടാ, അവിടെ എനിക്ക് ബിസിന്റെ സ്കിന്നില്ല. പക്ഷെ നമ്മുടെ എം I tick red ഉണ്ടല്ലോ, പിന്നെന്തിനാണ് നമ്മൾ പേടിക്കുന്നത്? നമ്മൾ എം I tick നമ്മൾ റെഡ് ഉണ്ടല്ലോ, അതുകൊണ്ടല്ലേ നമ്മൾ ഡിഫോൾട്ട് സ്കിൻ ഇട്ടേക്കുന്നത്. അപ്പൊ ഗൈസ് ബൂയാ. അപ്പൊ ഇനിയും അടുത്ത ഏത് കളർ ചാലഞ്ചാന്ന് വെച്ചാൽ നിങ്ങൾ പറഞ്ഞോ, നമ്മൾ ഇടുന്നതായിരിക്കും.
That helped me work up my appetite. Mukbang time!
അപ്പൊ ഗൈസ്, അപ്പൊ നമ്മളെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുവാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്തോ. അപ്പൊ ഗൈസ്, പിന്നെ നമ്മൾ ഇതിന് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്മളൊരു യൂട്യൂബ് ചാനലിൻ്റെ പേര് കൊടുത്തിട്ടുണ്ട്.
Oh man, I should have finished those deep fried chicken wings from last night.
നിങ്ങളെല്ലാം കയറി അത് subscribe ചെയ്യുക. അപ്പം എല്ലാവർക്കും ബൈ.